പിന്നെ ഡോക്ടർ ഇവിടെ ഇല്ല. ഡോക്ടർ ഇപ്പം വരൂ. അപ്പോൾ ഡോക്ടർ വരുമ്പോൾ എന്താക്കണം എന്നറിയോ? ഡോക്ടറോട് ചിരിച്ചോണ്ട് സലാം പറയണം, മുണ്ടാക്കരുത്. എനിക്ക് അങ്ങനത്തെ കുറച്ച് സ്വഭാവമാണ് കേട്ടോ. അന്നെ ആദ്യം എടുത്ത ഡോക്ടർ അത്. അന്നെ മാത്രമല്ല, എന്റെ ഇളയറ്റിങ്ങളൊക്കെ എടുത്ത ഡോക്ടറാ.
നിങ്ങൾ എത്ര നേരമായി പറയണേ, ഞാൻ പറഞ്ഞോളാ. നിങ്ങളൊന്ന് കുറച്ച് സ്വൈര്യം തരി. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ അല്ലേ? ഓൻ നല്ലോ വലുതായി.
ആ.
വലുതായ മാത്രല്ല, വേറൊരു കാര്യം കൂടി ഉണ്ട്. പറഞ്ഞെടുക്ക് പറഞ്ഞെടുക്ക്.
എനിക്ക് പ്രാവശ്യം നീറ്റിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്.
MBBS. മാഷാ അല്ലാ.
നിങ്ങൾക്കറിയില്ലേ, ഓനെ ജനിച്ച അന്ന് മുതൽ തന്നെ ഓന്റെ അമ്മയും ബാപ്പയും ഓനെ ഡോക്ടറാക്കണം ഡോക്ടറാക്കണം വിചാരിച്ചിരിക്കുക. നിങ്ങൾക്കറിയോ, ഒരു ഫോൺ ആ കുട്ടിക്ക് കൊടുത്തില്ല ഇതുവരെ. കുടുംബക്കാരും ഒന്ന് വന്നാലും കുട്ടീനെ പുറത്തിറക്കൂല. കുട്ടി ഫുള്ള് പഠിത്തം.
എന്താണ് മോന്റെ ലക്ഷ്യം ഡോക്ടറായിട്ട്?
ഡോക്ടറായി കഴിഞ്ഞാൽ പെട്ടെന്ന് പൈസക്കാരനാവാലോ, അല്ലേ വല്യമ്മച്ചിയെ?
ആ.
അത് മാത്രം മതിയോ അപ്പോ?
അത് മാത്രമൊന്നല്ല, ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ വലിയ വീട്, കാറ്, പിന്നെ ഒരു ഐഫോണൊക്കെ എടുക്കണം എന്നുണ്ട്. പിന്നെ വേൾഡ് ടൂറ് പോകണം. അങ്ങനെ ഒരുപാട് ലിസ്റ്റ് ഓഫ് ആഗ്രഹങ്ങൾ കിടക്കുന്നുണ്ട്. പിന്നെ എല്ലാത്തിലുപരി നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ ആ അത് ഡോക്ടർ പോകണം, ആ ഒരു സ്റ്റാറ്റസ്,
സ്റ്റാറ്റസ് സിമ്പൽ.
അതെല്ലാം. പിന്നെ ഇതൊന്നും വെറുതെ അല്ലല്ലോ, നമ്മൾ കഷ്ടപ്പെട്ട് 5 കൊല്ലം ഓൾറെഡി 1 ഇയർ കഷ്ടപ്പെട്ട് പഠിച്ചു. ഇനി ഇത് കഴിഞ്ഞിട്ട് 5 കൊല്ലം കഷ്ടപ്പെടണം, PG എടുക്കണം.
പിന്നെ അത് കഴിഞ്ഞ്
അങ്ങനെ ബെനിഫിറ്റ്, ഇത്രയും ബെനിഫിറ്റെങ്കിലും കിട്ടണ്ടേ?
എന്നെ പോലുള്ള ഒരു ചെറുപ്പക്കാരന് ഈ ആഗ്രഹങ്ങളൊക്കെ വെച്ച് പുലർത്തുന്നത് തെറ്റൊന്നുമില്ല, ആഗ്രഹിക്കാം, അതൊക്കെ നമ്മുടെ എല്ലാവരുടെയും അവകാശമാണ്, ആഗ്രഹിക്കാം. ഓക്കെ. പക്ഷേ ഡോക്ടർ ആവുന്നത് ഈ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഈ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ വേണ്ടി മാത്രമാണ് എന്ന് പറഞ്ഞതിൽ ഞാൻ യോജിക്കില്ല. ഈ ഫീൽഡിൽ ഒരിക്കലും ബിസിനസ് മെൻറ്റാലിറ്റി വെച്ച് പുലർത്തിക്കൊണ്ട് കയറാൻ പാടില്ല. നമ്മളടുത്ത് പാവങ്ങൾ വന്നെന്നിരിക്കാം, പൈസക്കാർ വന്നെന്നിരിക്കാം. ചിലപ്പോൾ പാവങ്ങളടുത്ത് തീരെ പൈസ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ എല്ലാവരെയും ഒരേപോലെ കാണണം, എല്ലാവരുടെ വേദനയും സെയിമാണ്. ബാക്കി ഈ പറഞ്ഞതൊക്കെ ഉണ്ടല്ലോ, അത് എപ്പോഴെങ്കിലുമൊക്കെ വന്നോളും, നമ്മുടെ വിധിയിലുണ്ടെങ്കിൽ വന്നോളും.
അതിന് ഞങ്ങളോട് പറഞ്ഞില്ല ഡോക്ടറെ, ഇവൻ മനുഷ്യന്മാരൊന്നും കണ്ടില്ല, ഇവൻ ബുക്ക് മാത്രം, ബുക്ക് ബുക്ക് ബുക്ക്.
ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ പോവാണ്.
ആ ആ ഉം.
2-3 മാസമുണ്ട് അഡ്മിഷന് അല്ലേ? പാലിയേറ്റീവ് കെയർ കൊണ്ടുപോവുക, ഇവിടെ കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോവുക, നമുക്ക് ഡയാലിസിസ് സെൻ്റർ ഉണ്ട് അവിടെ കൊണ്ടുപോവുക.
ആ ആ ആ ഉം.
ഓൻ ഇതൊക്കെ കണ്ട് ഒബ്സർവ് ചെയ്ത് ഓൻ കുറച്ച് മനസ്സിലാക്കട്ടെ ജീവിതം.
ആ.
ഓ, ഇനിയിപ്പോൾ നാളെ തൊട്ട് എനിക്ക് പുറത്തൊക്കെ ഇറങ്ങാലോ അല്ലേ?
ആ.